കഴിഞ്ഞ ദിവസമാണ് നടൻ ബാലയുടെയും ഗായിക അമൃത സുരേഷിന്റെയും മകൾ സോഷ്യൽ മീഡിയയിൽ താൻ അച്ഛന്റെ കൂടെ പോകാത്തതിനുള്ള കാരണങ്ങൾ സൂചിപ്പിക്കുന്ന വീഡിയോ പങ്കുവച്ചത്. തനിക്ക് അച്ഛനെ സ്നേഹിക്കുന്നതിന് ഒരു കാരണം പോലും ഇല്ലെന്നും അത്രത്തോളം തന്നെയും അമ്മയെയും ഉപദ്രവിച്ചിട്ടുണ്ടെന്നും മകൾ ഈ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയായിരുന്നു. അതോടൊപ്പം ഈ വീഡിയോയ്ക്കു ശേഷം അമൃതയും കുടുംബവും വളരെ വലിയ തരത്തിലുള്ള സൈബർ ആക്രമണം നേരിടുകയും ചെയ്തു. കുഞ്ഞിനെ പറഞ്ഞു പഠിപ്പിച്ചതാണ് എന്ന രീതിയിലാണ് ആളുകൾ പ്രതികരിച്ചത്. എന്നാൽ ഇപ്പോഴിതാ ഇതിനുള്ള പ്രതികരണവുമായിട്ടാണ് അമൃത സുരേഷ് മുന്നോട്ട് വന്നിട്ടുള്ളത്. കുടുംബത്തിന്റെ വിഷമം കണ്ട് സഹിക്കാനാവാതെ കുഞ്ഞ് സ്വയം ഒരു വീഡിയോ എടുക്കുകയായിരുന്നു. താൻ പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കും എന്ന് പറഞ്ഞാണ് കുഞ്ഞ് വീഡിയോ എടുത്തത്. അതിലെ കണ്ടന്റ് എന്താണെന്ന് താൻ കണ്ടിരുന്നില്ല. ഇതിന്റെ പിന്നാലെ വന്ന ബാലയുടെ ഇമോഷണൽ വീഡിയോ കുഞ്ഞിനെ കൂടുതൽ സൈബർ ബുള്ളി ചെയ്യാൻ കാരണമായി. ബാലയുടെ വീട്ടിൽ വച്ച് താൻ ഒരുപാട് ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട്. ഒടുവിൽ സ്വന്തം കുഞ്ഞും അതിൽ പെട്ടുപോകും എന്ന അവസ്ഥ വന്നപ്പോഴാണ് മറ്റൊന്നും ചിന്തിക്കാതെ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങിയത്. പതിനെട്ടാം വയസ്സിൽ എടുത്ത തെറ്റായ തീരുമാനം കാരണം ഇന്നും താൻ ഒരുപാട് അനുഭവിക്കുന്നുണ്ട് എന്നും അമൃത പറഞ്ഞു. അതോടൊപ്പം ബാല ആദ്യം ഒരു വിവാഹം കഴിച്ചിട്ടുണ്ടെന്നും അതിനുശേഷമാണ് തങ്ങളുടെ വിവാഹം നടന്നതെന്നും അമൃത കൂട്ടിച്ചേർത്തു. പതിനാല് വർഷം മുമ്പാണ് ഇരുവരുടെയും വിവാഹമോചനം നടന്നത്. എന്നാൽ ഇതുവരെയും അതിനുള്ള കാരണം എന്താണെന്ന് ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരിടവേളയ്ക്കു ശേഷം അമൃത ബാല വിഷയം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുമ്പോൾ ഇരുവരുടെയും വിവാഹമോചനത്തിനുള്ള കാരണങ്ങൾ കൂടിയാണ് വ്യക്തമാകുന്നത്.